നമസ്കാരം. പത്ത് മണിക്കൂർ നീണ്ട നരകയാതനയ്ക്കൊടുവിൽ മരണത്തെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരികെ കയറി mundakai സ്വദേശിയായ അരുൺ. അരുണിന്റെ വീട് ഉരുളെടുത്തപ്പോൾ മലവെള്ളം വലിച്ചുകൊണ്ടുപോയ അരുണിനെ ചെളിയും മരക്കൊമ്പുകളും കല്ലും നിറഞ്ഞ നദിക്കരയിലാണ് ഉപേക്ഷിച്ചത്. ശരീരം നുറുങ്ങുന്ന വേദനയുമായി പത്ത് മണിക്കൂറോളമാണ് അരുൺ മരണവുമായി മല്ലിട്ടത്. അതിസാഹസികമായിട്ടാണ് അരുണിനെ രക്ഷാപ്രവർത്തകർ കരയ്ക്കെത്തിച്ചത്. ശരീരമാസകലം തകർന്ന അരുണിന് സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ ചെളിയിൽ പൂണ്ട ഒരു മനുഷ്യരൂപം എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം ആദ്യ ദിവസം പുറത്തു വന്നിരുന്നു. ആ ദൃശ്യത്തിലുണ്ടായിരുന്ന ഗ്രാഫിക് ഡിസൈനറായ mundakai സ്വദേശി അരുണാണ് ആശുപത്രിയിൽ പ്രാണവേദനയുമായി കഴിയുന്നത്. അപകട സമയം അമ്മയും അരുണുമാണ് വീട്ടിലുണ്ടായിരുന്നതെന്ന് ആശുപത്രിയിൽ കൂട്ടുനിൽക്കുന്ന ബന്ധു പറഞ്ഞു. ആദ്യ ഉരുൾപൊട്ടലിൽ തന്നെ അരുൺ ചെളിയിൽ വീണു. ഇത് കണ്ട് ഭയന്നുപോയ അമ്മ വലിച്ചു കയറ്റാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഇതോടെ അടുത്തുള്ള വീട്ടുകാരെ വിളിക്കാനായി അവർ കുന്നുകയറി. ആ സമയത്താണ് അടുത്ത ഉരുൾപൊട്ടലുണ്ടായത്. ആ കുത്തൊഴുക്കിൽ അരുൺ കൂടുതൽ ദൂരത്തേക്ക് ഒലിച്ചുപോയി. കുന്നിലേക്ക് കയറിയതിനാൽ അമ്മ രക്ഷപ്പെട്ടു. ചെളിയും മണ്ണും കല്ലും മരക്കൊമ്പുകളും അടിച്ചുണ്ടായ വേദനക്കിടയിൽ ഒന്ന് നിലവിളിക്കാൻ പോലും ആവാതെ അരുൺ എവിടേക്ക് ഒഴുകിപ്പോയി. മരക്കൊമ്പിലും ചെളിയിലും അടിച്ച് അരുണിന്റെ ശരീരമാസകലം തകർന്നു. ഇതിനിടെ നീന്താൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. രാത്രി ഒന്നരയോടെയാണ് അരുൺ ഒഴുക്കിൽപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് രക്ഷാപ്രവർത്തകർ അരുണിനെ കണ്ടെത്തിയത്. പുഴയുടെ അല്പം ഓരത്തായി ചെളിയിൽ പൂണ്ടുകിടക്കുകയായിരുന്നു അരുൺ. മറുവശത്തേക്ക് കയറുകെട്ടി തൂങ്ങിയെത്തിയാണ് രക്ഷാപ്രവർത്തകർ അരുണിനെ രക്ഷിച്ചത്. ആശുപത്രിയിൽ കഴിയുന്ന അരുൺ വെള്ളം കുടിക്കാൻ പോലും ബുദ്ധിമുട്ടുന്നുണ്ട്. പല്ലുകൾ പലതും പോയി. മുഖം മുറിഞ്ഞ് വികൃതമായി. ഇനി നടക്കാൻ സാധിക്കുമോ എന്നും അറിയില്ല. നൂറുകണക്കിന് ആളുകളെ മരണം കൊണ്ടുപോയപ്പോൾ നുറുങ്ങിയ ശരീരവുമായി ജീവിതത്തിലേക്ക് അരുൺ നീന്തിക്കയറി. അതേസമയം നടൻ മോഹൻലാലും മേപ്പടിയിലെത്തി. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാനാണ് നടൻ മോഹൻലാൽ വയനാട് മേൽപ്പടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിലെത്തിയത്. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതം അനുഭവിക്കുന്നവരെ കാണാനെത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം മോഹൻലാൽ ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലുമെത്തി. സൈനിക അകമ്പടിയിലായിരുന്നു യാത്ര. സൈനിക യൂണിഫോമിലാണ് മോഹൻലാൽ എത്തിയത്. അതേസമയം ഉരുൾപൊട്ടൽ വൻ ദുരന്തത്തിനിടയാക്കിയ chooralmala യും മുണ്ടക്കൈയും പൂത്തുമലയും ഉൾപ്പെടെ വയനാട്ടിലെ പതിമൂന്ന് വില്ലേജുകളടക്കം കേരളത്തിലെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി ശുപാർശ ചെയ്ത് കേന്ദ്ര സർക്കാർ കരട് വിജ്ഞാപനം പുറത്തിറക്കി. പശ്ചിമഘട്ടം കടന്നു പോകുന്ന കേരളം, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട് എന്നീ ആറ് സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളെക്കുറിച്ചുള്ള കരട് വിജ്ഞാപനമാണ് ജൂലൈ മുപ്പത്തിയൊന്നിന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പുറത്തിറക്കിയത്. പാരിസ്ഥിതികമായി പ്രാധാന്യം നൽകേണ്ടതായ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച ജൈവ മേഖലകളാണ് പരിസ്ഥിതി ലോല പ്രദേശം അല്ലെങ്കിൽ പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങളെന്ന് പറയുന്നത്. ഇതിൽ വന്യജീവി സങ്കേതങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ, ദേശീയ പാർക്കുകൾ ഇതെല്ലാം ഉൾപ്പെടും. ഇവിടങ്ങളിലെ ജൈവ വൈവിധ്യങ്ങൾ, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും സംരക്ഷണം, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത എന്നിവയെല്ലാം കണക്കാക്കിയാണ് പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ നിർണ്ണയിക്കുന്നതിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും കേരളത്തിലെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങൾ പട്ടികയിലുണ്ട്. വയനാട്ടിലെ മാനന്തവാടി, വൈത്തിരി എന്നീ താലൂക്കുകളിലെ പതിമൂന്ന് വില്ലേജുകൾ പട്ടികയിൽ ഉൾപ്പെടുന്നു. ജനങ്ങൾക്ക് അറുപത് ദിവസത്തിനുള്ളിൽ അഭിപ്രായങ്ങൾ അറിയിക്കാം. ഇതുകൂടി കണക്കിലെടുത്തായിരിക്കും അന്തിമ വിജ്ഞാപനം. പശ്ചിമഘട്ട സംരക്ഷണത്തിനായി ഡോക്ടർ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള സമിതിയുടെ ശുപാർശകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ കരട് വിജ്ഞാപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അഞ്ചാം വട്ടം വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്.
സംസ്ഥാനങ്ങൾ അഭിപ്രായ വ്യത്യാസം ഉയർത്തിയതിനാലാണ് അന്തിമ വിജ്ഞാപനം വൈകുന്നത്. കേരളത്തിലെ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ പരിസ്ഥിതിലോല പ്രദേശത്തിൽ ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനഭൂമിയും എണ്ണൂറ്റി എൺപത്തി ആറ് പോയിന്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വനേതര ഭൂമിയുമാണ്. ആലപ്പുഴയും കാസർഗോഡും ഒഴികെ പന്ത്രണ്ട് ജില്ലകളിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ഗ്രാമങ്ങൾ പരിസ്ഥിതി ലോലമാണ്. കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ വെബ്സൈറ്റിൽ വില്ലേജ് തലത്തിലുള്ള വിവരങ്ങൾ ലഭിക്കും. വയനാട് ജില്ലയിലെ പെരിയ, തിരുനെല്ലി, തൊണ്ടർനാട്, തൃശ്ശിലേരി, കിടങ്ങനാട്, നൂൽപ്പുഴ, അച്ചൂരാനം, ചൂണ്ടൽ, കോട്ടപ്പടി, കുന്നത്തിടവക, പൊഴുതന, തരിയോട്, വെള്ളരിമല എന്നീ ഗ്രാമങ്ങളും പട്ടികയിലുണ്ട്.